ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നല്ലൊരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നല്ല, chicken കൊണ്ടാട്ടം ഉണ്ടാക്കണ എൻ്റെ ഒരു സ്റ്റൈൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ നമ്മൾ നോർമലി നമ്മൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല പൗഡർ, ഉപ്പ്, ചെറുനാരങ്ങ നീര്, അതെല്ലാം ഇട്ടിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കി. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അതെല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ കായം പറ്റിയ chicken നമുക്ക് പൊരിച്ചെടുക്കാം. എന്നിട്ട് ആ പൊരിച്ച വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് ചുവന്നുള്ളിയും അതുപോലെ ആവശ്യത്തിന് സബോള സബോള നീളത്തിലരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് chicken എത്രയുണ്ട് അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ സബോളയും സാധനങ്ങളൊക്കെ ഇടാം കേട്ടോ. അപ്പം നമ്മുടെ സബോള ഇട്ട് അതുപോലെ ചെറുള്ളി കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ചെറുള്ളി ഉണ്ടായിരുന്നില്ല, നമ്മളുള്ളത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാന്നൊക്കെ പറയുമല്ലോ, അതുപോലെ തട്ടിമുട്ടിയ രീതിയിൽ കേട്ടോ, നമ്മളെ കയ്യിലുള്ളത് വെച്ചുണ്ടാക്കാവുന്ന ഒരു രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ chicken കൊണ്ടാട്ടം. അപ്പം നമ്മുടെ എണ്ണ ചൂടായാലേക്ക് നമുക്ക് അതിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ചൂടായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ല എന്താ പറയുക, നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണം. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ പോകണ വരെ നമുക്കത് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് അവിടെ വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മളെ മറ്റേ പച്ച പച്ച സ്മെല്ലൊക്കെ വരുവാണെങ്കിൽ മൂക്കാനാകുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുമല്ലോ. നല്ല മൂത്ത് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലും വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കേട്ടോ. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തതല്ല, ഞാൻ മറ്റേ കുത്തനേൻ്റെ ഇട്ടിട്ട് എന്താ പറയുക ചതച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ സബോളയും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഈ ഒരു രീതിയിലാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊത്തുമുളക്, അതായത് നമ്മളെ ഉണക്കമുളക് ഉണ്ടല്ലോ, അത് നമുക്ക് ചതച്ചത് നമുക്ക് അതിലിട്ട് കൊടുക്കാം കേട്ടോ. പൊടിച്ചിട്ട് നമുക്കത് ആവശ്യത്തിനുള്ളത് നമുക്ക് അതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ തന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സിങ്. നമ്മൾ ഈ മിക്സിങ് ഇല്ലാണ്ട് ഒരു പരിപാടി ഉണ്ടാവില്ല അല്ലേ. നമ്മൾ കുക്കിങ്ങിൽ കൂടുതലും നമുക്ക് ഈ മിക്സിങ് തന്നെയാണ് നമുക്ക് നമുക്കത് എടുത്ത്. ഇനി നമുക്ക് നമ്മൾ പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എന്താ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ജാതി വൃത്തിയായിട്ട് ഒരു കുത്ത് വരും. മഞ്ഞൾപ്പൊടിയുടെ ഒരു അതിൻ്റെ കുത്തനാകൊരു ചുവ വ്യത്യാസം വരും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് നമ്മുടെ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി. പിന്നെ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ള കാശ്മീരി ചില്ലി പൗഡർ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കളറ് കൂടുതൽ കിട്ടും, എരിവ് അധികം ഉണ്ടാവില്ല. കാരണം നമ്മളിപ്പോൾ ഇതിൽ ഉണക്കമുളകൊക്കെ ചതച്ചത് ഇട്ട കാരണം ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അത് ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പൗഡേഴ്സൊക്കെ കൂടെ കുറേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റ് കണ്ടു പോകും ഇല്ലേ? അപ്പം നമുക്ക് അതൊക്കെ നമുക്ക് സൂക്ഷിച്ചും കണ്ടിട്ടും വേണം നമുക്ക് ആ ഒരു പരിപാടി ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അതൊക്കെ മിക്സ് ചെയ്ത് സെറ്റായി വന്നപ്പം നമുക്കതിന് നല്ലൊരു സ്മെല്ലൊക്കെ വന്നതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താ? നമ്മുടെ ടൊമാറ്റോ സോസ്. നമ്മുടെ ടൊമാറ്റോ സോസ് നമുക്ക് കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള സോസൊക്കെ ഒഴിക്കാം കേട്ടോ. ഉള്ളതൊന്നും വാരിക്കോരി ഒഴിക്കല്ലേ, ഉള്ള ആവശ്യത്തിന് എല്ലാം നമുക്ക് chicken എത്രയുണ്ടോ അതിനതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ സോസൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മുടെ കൊണ്ടാട്ടം മുളക്, നമ്മുടെ കൊണ്ടാട്ടം മുളക് ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൊണ്ടാട്ടം മുളകൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ഇടുമ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ ഇടണം. കാരണം നമ്മൾ കൊണ്ടാട്ടം മുളക് മേലെ കുറച്ച് ഉപ്പ് ഉണ്ടാവും അതുമേലെ. അത് കാരണം നമ്മൾ സൂക്ഷിച്ചും കണ്ടിട്ടും വേണം കൊണ്ടാട്ടം മുളകും ഉപ്പും ഇട്ട് കൊടുക്കാൻ. അപ്പോൾ എനിക്ക് സോസ് കുറച്ച് കുറവായി തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി സോസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ chicken പൊരിച്ച് നമുക്കിതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് എന്താ, ഒരു കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. കാരണം ഇതിൽ മസാല മാത്രമായിട്ട് നമ്മൾക്ക് ഇങ്ങനെ നന്നായി മിക്സ് ആയി ചിക്കനിലേക്കൊക്കെ ഒന്ന് സെറ്റ് ആവണമല്ലോ, ഒന്ന് എന്താ പറയുക ഒരു ഗ്രേവി ടൈപ്പായിട്ട് നമുക്ക് വരണം. അതുകൊണ്ട് നമുക്ക് കുറച്ചൊരു കപ്പ് വെള്ളം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ chicken കുട്ടന്മാരൊക്കെ നമുക്ക് അതിലിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനിലൊക്കെ നന്നായി മസാലയും സോസും എല്ലാം പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എന്താ പറയുക, നമ്മുടെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിത് മൂടി വെക്കാണ്ട് ഓപ്പൺ ചെയ്തിട്ട് തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ കുക്കാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ chicken സെറ്റായിട്ട് നമ്മൾ തട്ടിമുട്ടി എന്ന രീതിയിൽ നമ്മൾ നല്ല അടിപൊളി chicken കൊണ്ടാട്ടം നമ്മൾ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിട്ട് നമ്മൾ chicken വേണ്ടത്. നമ്മളിപ്പോൾ ഇത് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി കഴിക്കുമ്പോൾ ഞാൻ എങ്ങനെയെന്ന് നമുക്കറിയില്ല. ഇപ്പൊക്കെ നല്ല അടിപൊളിയാണ് കാണാനും, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനെ കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയണ്ടേ. ഇനി നമുക്കിതിലേക്ക് പൊറോട്ടയോ പത്തിരിയോ കുബൂസോ നെയ്ച്ചോറോ പൊറോട്ടയൊക്കെ കൂട്ടാട്ടോ. ഞാൻ പൊറോട്ട ആയിട്ടാണ് കൂട്ടണേ. അപ്പം നമ്മുടെ ചിക്കനും അതുപോലെ നമ്മൾ കൊണ്ടാട്ടം മുളകൊക്കെ നമുക്കതിലൊന്ന് ഒരു കഷ്ണം എടുത്ത് നമ്മൾ പൊറോട്ടയിൽ കൂട്ടി തിരുമ്പി കഴിക്കാൻ ഗൈസ് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ നോക്കിയിട്ട് എന്തായാലും എന്നോട് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.